നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. അച്ഛനെ കൊണ്ട് പൊറുതി മുട്ടിയതിനാലാണ് അഭിനയത്തിനിറങ്ങിയത് എന്ന് സുരേഷ് ഗോപിയുടെ മകൻ gokul suresh പറഞ്ഞിരുന്നു. അച്ഛൻ രാജ്യസഭാ എം പിയാണ്, നല്ല ശമ്പളമുണ്ട്. പക്ഷേ നാട്ടിൽ സഹായം ആവശ്യമുള്ളവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയൊന്നും ഉണ്ടാവില്ല. വീട്ടിൽ ആരെങ്കിലും വരുമാനമുണ്ടാക്കേണ്ടേ എന്നാണ് ഗോകുൽ ചോദിച്ചത് എന്ന് ചിരിയോടെ ഓർത്തെടുക്കുകയാണ് maniyanpila raju. മണിയൻപിള്ളയുടെയും സുരേഷ് ഗോപിയുടെയും സൗഹൃദം തുടങ്ങിയതും രസകരമായ ഒരു സംഭവം തന്നെയാണ്. ഈ സൗഹൃദം തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കാലഘട്ടത്തിലാണ്. ഇതിന് കാരണമായതാകട്ടെ മണിയൻപിള്ള രാജുവിന്റെ വിശപ്പുമാണ്. കട്ടുറുമ്പിനും കാതുകുത്ത് എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്ന് ഷൂട്ടിംഗ് കഴിഞ്ഞ ശേഷം കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മദ്രാസ് മെയിലിൽ യാത്ര ചെയ്യുകയാണ് maniyanpila raju. ഷൂട്ടിംഗ് പ്രതീക്ഷിച്ച സമയത്തൊന്നും തീരാത്തതിനാൽ ഉച്ചഭക്ഷണം കഴിക്കാനായില്ല. അദ്ദേഹത്തിനാണെങ്കിൽ കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വിറയൽ വരും. ആകെ വിഷമിച്ചു നിൽക്കുമ്പോഴാണ് വെളുത്ത സുന്ദരനായ പൊക്കമുള്ള ഒരു ചെറുപ്പക്കാരൻ മണിയൻപിള്ള രാജുവിനെ വന്ന് പരിചയപ്പെടുന്നത്. തന്റെ പേര് suresh gopi എന്നാണെന്നും രാജാവിന്റെ മകൻ എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടെന്നും അതിനായി ചെന്നൈയിൽ പോകുകയാണ് എന്നും മണിയൻപിള്ള രാജുവിന്റെ സിനിമകളൊക്കെ കാണാറുണ്ടെന്നുമെല്ലാം ടി പി ബാലഗോപാലൻ എം എയിൽ ഞാൻ ചാൻസ് ചോദിച്ചു വന്നിരുന്നു, പരിചയപ്പെടാൻ പറ്റിയില്ല എന്നുമൊക്കെ വളരെ കാര്യമായി കുറേ നേരം സംസാരിച്ചു. ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ suresh gopi തിരക്കി, എന്താ രാജു ചേട്ടന്റെ കൈയൊക്കെ വിറയ്ക്കുന്നത്, വല്ലാതെ ഇരിക്കുന്നല്ലോ. ഇതിന് maniyanpila raju മറുപടി പറഞ്ഞു, തനിക്ക് രാവിലെ മുതൽ ഷൂട്ടിംഗ് ആയിരുന്നു, നല്ല വിശപ്പുണ്ട്, സഹിക്കാൻ പറ്റുന്നില്ല. ഇത് പറഞ്ഞ ഉടനെ suresh gopi ബാഗിൽ നിന്ന് ഒരു പൊതിയെടുത്ത് മുൻപിൽ വെച്ചു. രാത്രി കഴിക്കാൻ അമ്മ തന്നയച്ചതാണ്, ചേട്ടൻ കഴിക്ക്, രാത്രി നമുക്ക് പുറത്തു നിന്ന് എന്തെങ്കിലും വാങ്ങാം. അന്ന് കഴിച്ച ചപ്പാത്തിയും ആടിന്റെ ബ്രെയിൻ ഫ്രൈയും ഓർക്കുമ്പോൾ ഇപ്പോഴും നാവിൽ വെള്ളമൂറും എന്നാണ് maniyanpila raju പറയുന്നത്. ഇതിനുശേഷം രണ്ടുപേരും നല്ല സുഹൃത്തുക്കളായി. suresh gopi മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമായി രാഷ്ട്രീയത്തിൽ തിളങ്ങി. രണ്ടുപേരുടെയും മക്കളും അടുത്ത സുഹൃത്തുക്കളാണ്. gokul suresh ഒരിക്കൽ അച്ഛനെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ suresh gopi എന്ന മനുഷ്യനെ അടുത്തറിയുന്നവർക്ക് ഒട്ടും ആശ്ചര്യം തോന്നാത്ത കാര്യവുമാണ്. മണിയൻപിള്ള രാജുവിന്റെ ഓഡിയോയിലേക്ക്.
എത്രയും സ്നേഹം നിറഞ്ഞ, ബഹുമാനം നിറഞ്ഞ കേന്ദ്രമന്ത്രി ശ്രീ suresh gopi, ഡയസിലിരിക്കുന്ന president, chamber of commerce president Ravichandran Nair, secretary, ഇവിടെ ഇരിക്കുന്ന മെമ്പേഴ്സ്. ഇപ്പോൾ എല്ലാവരും വിചാരിക്കും ഈ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ ഫംഗ്ഷൻ എന്തിനാണ് വന്നത്, പൂച്ചയ്ക്ക് പൊന്ന് വെക്കുന്നിടത്ത് എന്ത് കാര്യം എന്നൊക്കെ ചോദിക്കാം. പക്ഷെ ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടാണ് ശ്രീ രവിചന്ദ്രൻ നായരോട് രണ്ട് വാക്ക് സംസാരിക്കാൻ എന്നെ ഒന്ന് അനുവദിക്കണമെന്ന്. അതൊന്നല്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് ഓപ്പണായിട്ട് ഞാൻ അങ്ങ് പറയും. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഞാൻ കൊല്ലത്ത് ഒരു പടത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നു. അപ്പോൾ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് എനിക്ക് അന്ന് ചെന്നൈക്ക് പോകണം. പിറ്റേന്ന് ജോഷി സാറിൻ്റെ ഒരു പടത്തിന്റെ ഷൂട്ടിംഗ് ഉണ്ട്. എൺപത്തിനാല് എൺപത്തിനാല് എൺപത്തി മൂന്ന് വിചാരിച്ചു. അപ്പോൾ എന്നെ ഇവർ ഒരു മണി എന്നുള്ളത് ഒന്നരയായി, ഒന്നേ മുക്കാലായപ്പോൾ ട്രെയിനിനകത്ത് കൊണ്ടങ്ങ് എറിഞ്ഞു. മദ്രാസ് മെയിൽ വരികയാണ്, ട്രിവാൻഡ്രം ഞാൻ ഇതിനകത്ത് നിന്നിട്ട് എനിക്കിങ്ങനെ കൈ വിറയ്ക്കണം. കാര്യം പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലിന് ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. രണ്ട് മണിയായി, ഇനി കോട്ടയത്ത് നിന്നിട്ട് ഭക്ഷണം കിട്ടുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ നിൽക്കുമ്പോൾ അടുത്തൊരു പയ്യൻ വന്ന് ചോദിച്ചു, എന്താ ചേട്ടാ കൈ വിറയ്ക്കുന്നത്? ഞാൻ പറഞ്ഞു, എനിക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, എനിക്ക് വിശപ്പ് വന്ന് ഇനി ഒന്നും കിട്ടത്തുമില്ല സംഭവം. അപ്പോൾ അദ്ദേഹം പെട്ടി തുറന്നിട്ട് പറഞ്ഞു, ഒരു പാഴ്സലുണ്ട്, എൻ്റെ രാത്രി ഭക്ഷണമാണ്, അമ്മ എനിക്ക് തന്നാണ്, ചപ്പാത്തിയും മട്ടൻ ബ്രെയിൻ ഫ്രൈ വേണോ? പൂരം വിശന്നിരിക്കുന്നുണ്ടെങ്കിൽ ഫുഡ്. അത് ഞാൻ കഴിച്ചപ്പം പുള്ളിക്കാരൻ ഇങ്ങനെ നോക്കുന്നുണ്ട്, ശകലമെങ്കിലും ബാക്കി വയ്ക്കും എനിക്ക് രാത്രിക്ക് വേണ്ടിയിട്ട്. ഇല വലിച്ച് ഞാൻ കഴിച്ചു. ഞാൻ എന്നിട്ട് ചോദിച്ചു ആ പയ്യനടുത്ത് എവിടെ പോകണം? ഞാൻ ചെന്നൈ വരെ പോകുന്നു. അന്ന് മദ്രാസാണ്, മദ്രാസ് വരെ പോകുന്നുണ്ട്. അവിടെ തമ്പി കണ്ണന്താനത്തിൻ്റെ ഒരു പടത്തിൻ്റെ ഒരു സ്ക്രീൻ ടെസ്റ്റ് അഭിനയിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്താ പേര്? എൻ്റെ പേര് suresh gopi. അന്ന് തുടങ്ങിയാണ് ഞങ്ങൾ പരിചയം. ഇപ്പോൾ നാൽപ്പത് കൊല്ലത്തിന് മേളിലായില്ലേ സംഭവം. അപ്പോൾ ഈ സുരേഷ് ഗോപിയെ കുറിച്ച് പറഞ്ഞ് മണിക്കൂറുകൾ വേണം, വേണ്ട, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഒരിക്കൽ ദുബായിൽ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ പുള്ളി ചോദിച്ചേട്ടാ ഇതെങ്ങനെയുണ്ട്? ഞാൻ ചോദിച്ചു, എന്താണ് ഇത്? ഞാൻ സൂട്ട് തയ്ക്കാൻ വേണ്ടി വാങ്ങിച്ച തുണിയാണ്. ഞാൻ കേട്ടത് ചോദിച്ചു, എന്താ ഫംഗ്ഷന് പോകുന്നുണ്ടോ? അല്ല, അടുത്ത വർഷത്തെ നാഷണൽ അവാർഡ് ഡിക്ലെയർ ചെയ്യുമ്പോൾ പ്രസിഡന്റിൻ്റെ നിന്ന് പോയി അവാർഡ് വാങ്ങിക്കണമെന്ന് ഇരിക്കുന്ന സൂട്ടാണ്. ഞാൻ അതിന് ജഡ്ജിങ് കമ്മിറ്റി പോലും ആയില്ല, അതിനുമുമ്പ് തീരുമാനിച്ചോ എനിക്ക് കിട്ടും. പറഞ്ഞതുപോലെ തന്നെ കളിയാട്ടം എന്നുള്ള പടത്തിന് നാഷണൽ അവാർഡും കിട്ടി, ആ സൂട്ടിട്ടോണ്ട് പോയി വാങ്ങിക്കുകയും ചെയ്തത്. അപ്പൊ ആ ഒരു എന്താ പറയുക, ഒരാളുടെ മനസ്സിൽ തോന്നുന്ന ഒരു വിഷയമുള്ള സംഭവങ്ങൾ ഒരുപാട് പറയാനുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം, അതിനുവേണ്ടി തന്നെ വന്നത്. ഗോകുൽ എൻ്റെ മോൻ്റെ ക്ലാസ്മേറ്റാണ്, അവരൊന്നിച്ച് പഠിച്ചാണ്. സുരേഷ് ഗോപി സാറിൻ്റെ മകനും എൻ്റെ മോനും ഒന്നിച്ച് പഠിച്ചാണ്. അപ്പം ഗോകുൽ എൻ്റെ കൂടെ ഒരു സിനിമ അഭിനയിച്ചു ഒരു ഒന്നര വർഷം മുമ്പ്. ഞാൻ ചോദിച്ചു, മോൻ എന്താ പെട്ടെന്ന് ഇങ്ങനെ അഭിനയിക്കുന്ന കാര്യമൊക്കെ മുമ്പ് പറഞ്ഞിട്ടില്ല, പെട്ടെന്ന് എങ്ങനെ വന്നു ചോദിച്ചപ്പോൾ അച്ഛൻ രാജ്യസഭാ അംഗമാണ്, രണ്ടര ലക്ഷം രൂപയുള്ള ശമ്പളമുണ്ട്, അനാഥാലയങ്ങൾ, ബ്ലൈൻഡ് സ്കൂളിൽ അത് ഇത് പോയിട്ട് ഒരു പൈസ കിട്ടത്തില്ല. പിന്നെ ടെലിവിഷനിൽ പോയിട്ട് ഞാൻ കോടീശ്വരൻ പോലുള്ള ഷോകൾ ചെയ്യും, വീട് വെച്ച് കൊടുക്കുക, ടി വി വാങ്ങിച്ചു കൊടുക്കുക, പഠിപ്പിക്കുക, ആശുപത്രി ചെലവ്, അതിലും അഞ്ച് പൈസ കിട്ടത്തില്ല. വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും ഒരു ഏണിംഗ് മെമ്പർ വേണ്ട ഞങ്ങൾക്ക്. അച്ഛനെ കൊണ്ട് പൊറുതി മുട്ടിയിട്ടാണ് പുള്ളി അഭിനയിക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അദ്ദേഹത്തിനുള്ളൊരു നന്മയുണ്ട്. ഇതിപ്പോൾ എടുത്ത് അദ്ദേഹത്തെ കൂടെ ഇരുത്തി പറയുമ്പോൾ ഒരു മുഖസ്തുതി മാതിരിയായി പോകും. എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരെയും സഹായിക്കുന്ന സംഭവം. ഒരു പ്രാവശ്യം ഒരു മുപ്പത് വർഷത്തിന് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, ഇവിടെ നമുക്ക് മാത്രമാണ് അസോസിയേഷൻ ഇല്ലാത്തത്. അമ്മ എന്നൊരു അസോസിയേഷൻ നമുക്ക്, അമ്മ അന്ന് പേരിട്ടിട്ടില്ല, പേരിട്ട് പിന്നെ മുരളിയാണ്, നമുക്കൊരു അസോസിയേഷൻ ഉണ്ടാക്കണം ആർട്സ്. അങ്ങനെ അദ്ദേഹം അമ്പതിനായിരം രൂപ വന്നു. ഗണേഷ് കുമാർ, അപ്പം സുരേഷ് നമ്പർ വൺ, അങ്ങനത്തെ നമ്പർ അമ്മയുടെ, എൻ്റേത് മൂന്നാണ്, രണ്ട് ഗണേഷ് കുമാർ. അപ്പം ഞാൻ ആലോചിക്കുന്നത് വിധിയുടെ വൈരുദ്ധ്യങ്ങൾ പറയണം. അതായത് നമ്പർ വൺ അദ്ദേഹം വൈസ് പ്രസിഡന്റായിരുന്നു അമ്മയുടെ, പിന്നെ ഈ പറഞ്ഞ മാതിരി രാജ്യസഭാ അംഗമായി, പാർലമെന്റ് അംഗമായി, കേന്ദ്രമന്ത്രിയായി. ഗണേശ് ഇരുപത്തഞ്ച് ജില്ലയായിട്ട് എം എൽ എ ആണ്, മന്ത്രിയാണ്. ഞാനൊരു കോർപ്പറേഷൻ കൗൺസിലർ പോലും ആയില്ല.
മൂന്ന് രണ്ടിലൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്ക് എവിടെയെങ്കിലും ഇടിച്ച് കയറാൻ പറ്റില്ല. അപ്പൊ ഇന്നിവിടെ പറയാൻ വന്നത്, നിങ്ങളിവിടെ പറയുന്നതിന് മുമ്പ് തന്നെ പല കാര്യങ്ങൾക്കും ഒരു വിഷയമുണ്ട്. സാധാരണ മിനിസ്റ്റർ ആകുന്ന ആൾക്കാർ എല്ലാവരും അല്ല, ചിലരൊക്കെ ഷർട്ടിന് നാല് പോക്കറ്റ് അടിക്കും തുടങ്ങുമ്പോഴേ, ഇനി അങ്ങോട്ട് കാര്യങ്ങൾ മാറും. ഇതങ്ങനെ ഒരു ഒരു പൈസയുടെ അഴിമതി ഒരു കാലത്തും ഉണ്ടാവില്ല. ഇപ്പോഴും ഞാൻ അറിഞ്ഞത് ഇപ്പം കേന്ദ്രമന്ത്രിയായതിനു ശേഷം ഇതിനും ഒരു രൂപ പോലും ശമ്പളം വാങ്ങിക്കുന്നില്ലെന്നാണല്ലേ. ഓ, മോൻ പിന്നെ അഭിനയിക്കേണ്ടതല്ലേ? അല്ല, എന്താ ചെയ്യുക, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു സ്വന്തമായിട്ടുള്ള കാര്യങ്ങളിൽ ഇങ്ങനെയുള്ള അഡ്വാൻറ്റേജസ് ഒന്നും പുള്ളി എടുക്കാറില്ല. എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യും. ഇപ്പോഴും ആരും അത് ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നു, ഞാൻ എൻ്റെ ഒരു പേപ്പറിലൊക്കെ നോക്കി തുടങ്ങിയിട്ട് ഒരു കാര്യം കൂടെ പറയാം. ആ കോവിഡ് സമയത്ത് എൻ്റെ മൂത്ത മകൻ കെയിനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആ സ്ഥലത്ത് കോവിഡ് വന്നിട്ട് അവിടെ ഒരു ബങ്കറിലൊക്കെയാണ് താമസമൊക്കെ അവർ. പക്ഷേ ഈ പറഞ്ഞ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ നാൽപ്പത് കിലോമീറ്റർ എങ്ങുമില്ല. വളരെ സീരിയസ് ആയിട്ട് എൻ്റെ മൂത്ത മോൻ ഇളയ മോനെ വിളിച്ചു പറഞ്ഞു, വലിയ പ്രതീക്ഷയില്ല, ഇവിടെ ബ്ലഡ് ടെസ്റ്റ് ഒന്നും എനിക്ക് തീരെ വയ്യാന്ന്. ഞാൻ ആ ഗോകുലിൻ്റെ നമ്പർ മേടിച്ച് ഞാൻ വിളിച്ചു. അപ്പോഴന്നെ ഗുജറാത്തിലെ അദ്ദേഹം രാജ്യസഭ രാജ്യസഭ ഗുജറാത്തിലെ ഒരു എം പിയെ വിളിച്ച് പറഞ്ഞിട്ട് സ്പെഷ്യലായിട്ടൊരു ആംബുലൻസ് തയ്യാറാക്കി. അവിടെ നിന്ന് അഞ്ച് മണിക്കൂർ ട്രാവൽ ചെയ്ത് രാജ്കോട്ടിൽ വന്ന്, രാജ്കോട്ടിൽ എത്തുമ്പോഴത്തേക്ക് പിന്നെ രവിചന്ദ്രൻ നായർ വിളിച്ചിട്ട് ഇവിടുത്തെ ബിൽഡേഴ്സിൻ്റെ ആരുടെ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ വിളിച്ച് പറഞ്ഞ് എല്ലാം റെഡിയാക്കി. അന്ന് സുരേഷ് ഗോപിയുടെ അങ്ങനെ ഒരു ഫോൺ വിളി ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ മോനെ രക്ഷിക്കാനേ പറ്റില്ല. അപ്പോൾ ഈ ജന്മം മുഴുവൻ കടപ്പെട്ടവനാണ്. അപ്പം അദ്ദേഹത്തിനെ കുറിച്ചുകൂടെ ഒന്ന് പറയട്ടെ, അദ്ദേഹത്തിന് ദീർഘായുസും ഇനിയും ഉയരങ്ങളിലേക്ക് പോകട്ടെ. അദ്ദേഹം നമ്മൾ പറയാതെ തന്നെ തിരുവനന്തപുരം വേണ്ടി ഇതെല്ലാം ചെയ്യുന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ.